Toms vlog മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്ഥിരമായിട്ട് ടൂർ പോകുന്നൊരു സ്ഥലമാണ് മൂന്നാർ. മൂന്നാറിലെ എല്ലാ സ്ഥലങ്ങളും ഒരു പക്ഷേ ആരും തന്നെ കണ്ടിട്ടുണ്ടാവില്ല. കാരണം മൂന്നാർ എന്ന് പറയുന്ന കുറച്ച് സ്പോട്ടുകൾ മാത്രമാണ് നമ്മളെല്ലാവരും കാണുക. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേ സ്ഥലങ്ങൾ നമ്മൾ കാണാത്ത ഒത്തിരി ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. അതിലൊന്നാണ് ആറ്റുകാട് വെള്ളച്ചാട്ടം. മഴക്കാലത്ത് മാത്രം വളരെ സജീവമായിട്ട് കാണുന്നൊരു വെള്ളച്ചാട്ടമാണ് ആറ്റുകാട് വെള്ളച്ചാട്ടം. മൂന്നാർ എത്തുന്നതിന് തൊട്ട് മുമ്പാണ് ഈ ആറ്റുകാട് വെള്ളച്ചാട്ടത്തിലേക്ക്, മൂന്നാർ എത്തുന്നതിന് മുമ്പ് റൈറ്റിലേക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് കുത്തനെയുള്ള ഇറക്കമൊക്കെ ഇറങ്ങി താഴെ ചെന്നാൽ കാണാം നമുക്ക് ഈ ആറ്റുകാട് വെള്ളച്ചാട്ടം. വളരെ മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ്. മഴക്കാലത്ത് വളരെ നല്ല കൂടുതൽ മഴയുള്ള സമയത്ത് ചെന്നാൽ വളരെ ഭംഗിയായിട്ട് അത് കാണാം. ഈ വെള്ളച്ചാട്ടത്തിന് കുറുകെ ഒരു ചെറിയ പാലമുണ്ട്. പാലം 2018 ഈ പാലം വെള്ളത്തിൽ പോയതാണ്. വീണ്ടും പുതിയതായിട്ട് പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വണ്ടി മാത്രമാണ് കറക്റ്റായിട്ട് കടന്നു പോകുള്ളൂ. ഈ വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഇതിപ്പോൾ മഴ ശക്തി ആർജിച്ച് വരണേ ഉള്ളൂ. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വീടുണ്ട്. വളരെ ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലത്തിൻ്റെ വ്യൂ കിട്ടാനായിട്ട് നമുക്ക് ആ വീട്ടിൽ നിന്നാൽ ശരിക്കും ഈ വെള്ളച്ചാട്ടം കാണാം. വീട്ടിൽ അവർ ഇപ്പോൾ ചെല്ലുന്ന എല്ലാ സഞ്ചാരികളും അവിടെ കയറി അത്യാവശ്യം കോഫി അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ്, കൂൾ ഡ്രിങ്ക്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ വീട്ടിൽ അവരവിടെ കച്ചവടം നടത്തുന്നുണ്ട്. ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഗാലറി പോലെ അവരുടെ ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വെള്ളച്ചാട്ടം വളരെ ഭംഗിയായിട്ട് കാണാം. എന്നാൽ വെള്ളച്ചാട്ടം അത്യാവശ്യം ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലം കൂടിയാണ്. കാരണം വെള്ളച്ചാട്ടം കാണുമ്പോൾ വളരെ ചെറുതായിട്ട് തോന്നുമെങ്കിലും ഈ കല്ലിൻ്റെ ഇടുക്കുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിലിറങ്ങാൻ അവിടെ ഒട്ടും അനുവാദം തന്നെ ഇല്ല. അവിടെ എല്ലാവരും നാട്ടുകാരെല്ലാവരും പറയുന്നുണ്ട് അവിടെ ഇറങ്ങരുത്, ഭയങ്കര വഴുക്കലുള്ള സ്ഥലമാണ്, ഒത്തിരി ഹൈറ്റിൽ നിന്നാണ് ഇത് വരുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അട്രാക്ഷൻ സെൻറ്ററിലുള്ള ഈ പാലം തന്നെയാണ്. അപ്പോൾ മൂന്നാർ പോകുന്നവർ ഒരിക്കലും മറക്കാതെ ഇത് കാണുക. കൂടാതെ ആ വീട്ടിൽ നിന്ന് നമുക്ക് നല്ല ചൂട് ചായയും കുടിച്ച് കുറച്ച് സമയം സംസാരിച്ചിരുന്ന് ഈ വെള്ളച്ചാട്ടം കാണാം. ആറ്റുകാട് വെള്ളച്ചാട്ടം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഈ വണ്ടി ഇറങ്ങി വരുമ്പോൾ സൂക്ഷിക്കുക, ഒരു വണ്ടി കറക്റ്റ് ഇറങ്ങി പോകാവുന്ന പാലം മാത്രമാണുള്ളത്. ഓപ്പോസിറ്റ് വണ്ടി വന്നാലോ ഒരാൾ വന്നാൽ പോലും കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ വണ്ടി നേരെ ഇറങ്ങി വന്ന് പാലം കടന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ മാത്രമാണ് വണ്ടി നമുക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുള്ളൂ. അവിടെ പല അപായ സൂചനകളുള്ള ബോർഡുകളൊക്കെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്.
പാർക്കിങ് പാലം കടന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്. കുറച്ച് ഒരു നാലോ അഞ്ചോ വണ്ടികൾക്ക് മാത്രമാണ് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ആറ്റുകാട് വെള്ളച്ചാട്ടം മറക്കാതെ ഇനി മൂന്നാർ വരുമ്പോൾ ആറ്റുകാട് വെള്ളച്ചാട്ടം മറക്കാതെ കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.